Malankara Orthodox Sabha Thiruvananthapuram ഭദ്രാസനം ഇന്നലെ ഇന്ന് പരമ്പരയിൽ നാലാം ഭാഗമാണ് ഇന്ന് പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഈ ഭദ്രാസനത്തിലെ ഇടവകകളിൽ സേവനമനുഷ്ഠിക്കുന്ന പ്രധാന ശുശ്രൂഷകർക്കായി നടപ്പിലാക്കി വരുന്ന ഒരു ക്ഷേമ പദ്ധതിയാണ് പ്രധാന ശുശ്രൂഷക ക്ഷേമ പദ്ധതി. തുച്ഛമായ വേതനത്തിൽ സേവനമനുഷ്ഠിക്കുന്ന പ്രധാന ശുശ്രൂഷകരുടെ പ്രയാസങ്ങൾ മനസ്സിലാക്കി മെത്രാപ്പോലിത്ത ഗബ്രിയേൽ തിരുമേനി ദീർഘവീക്ഷണത്തിലൂടെ നടപ്പിലാക്കിയ സംരംഭമാണിത്. malankara sabha ഭദ്രാസനങ്ങളിൽ തന്നെ ഇങ്ങനെയൊരു സംരംഭം ആദ്യമായി ഇവിടെയായിരിക്കും നടക്കുന്നത്. മറ്റൊരു ഭദ്രാസനങ്ങളിലും ഒരുപക്ഷെ കാണാൻ സാധ്യത കുറവാണ്. 5 വർഷത്തിൽ കുറയാതെ സേവനം പൂർത്തിയാക്കിയ പ്രധാന ശുശ്രൂഷകർക്ക് ഈ പദ്ധതിയിൽ ചേരാം. അർഹതയുള്ള പ്രധാന ശുശ്രൂഷകരിൽ നിന്ന് 750 രൂപയും ശുശ്രൂഷ ചെയ്യുന്ന പള്ളിയിൽ നിന്ന് 750 രൂപയും ഭദ്രാസനത്തിൽ നിന്നും 750 രൂപയും ചേർത്ത് 2250 രൂപ ഓരോരുത്തരുടെയും പേരിൽ റിക്കറിംഗ് ഡെപ്പോസിറ്റായി പോസ്റ്റ് ഓഫീസിൽ നിക്ഷേപിക്കുന്നു. ശുശ്രൂഷയിൽ നിന്നും വിരമിക്കുമ്പോൾ ഈ തുകയും അതുവരെയുള്ള പലിശയും അവർക്ക് ലഭിക്കും. അത് അവർക്കൊരു ആശ്വാസം തന്നെയാണ്. അതുപോലെ 2017 നവംബറിൽ ഉണ്ടായ ഓഖി ചുഴലിക്കാറ്റിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ പരിഹരിക്കുന്നതിനുള്ള ഓഖി ദുരിതാശ്വാസ നിധിയിലേക്ക് ഭദ്രാസനത്തിലെ ഇടവകകളിൽ നിന്ന് 14 ലക്ഷം രൂപ ശേഖരിച്ചു നൽകി. കുലശേഖരം മണ്ഡലത്തിലുള്ള സെന്റ് തോമസ് ഓർത്തഡോക്സ് പള്ളി ഇടവകാംഗത്തിന് ഈ നിധിയിൽ നിന്ന് ഒരു വീട് നിർമ്മിച്ചു നൽകുവാനും കഴിഞ്ഞു. 2018 ഓഗസ്റ്റ് മാസമുണ്ടായ പ്രളയത്തെ തുടർന്ന് ദുരിതബാധിതരെ സഹായിക്കുന്നതിനായി ഭദ്രാസനത്തിലെ പള്ളികളും ആധ്യാത്മിക പ്രസ്ഥാനങ്ങളും തനതായി നൽകിയ വിവിധ സഹായങ്ങൾക്ക് പുറമെ ഭദ്രാസനമായി 70 ലക്ഷം രൂപ ശേഖരിച്ച് പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ പൗലോസ് ദ്വിതീയൻ കാതോലിക്ക ബാവ തിരുമേനിയെ നേരിട്ട് ഏൽപ്പിച്ചു. 2024 ജൂലൈ 30-ന് ചൂരൽമല മുണ്ടക്കൈ മേഖലയിൽ ഉരുൾപൊട്ടലിനെ തുടർന്നുണ്ടായ നാശനഷ്ടങ്ങൾ പരിഹരിക്കുന്നതിന് വയനാട് പ്രളയ ദുരിതാശ്വാസ നിധി ഇനത്തിൽ 76,74,601 രൂപ പരിശുദ്ധ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമേനിയെ ഏൽപ്പിച്ചു. കൂടാതെ ഭദ്രാസനത്തിലെ 2 വിശ്വാസികൾ 20 ലക്ഷം രൂപ നേരിട്ട് നൽകിയിട്ടുണ്ട്. അതുപോലെ ഗീവർഗീസ് മാർ ദിയസ്കോറസ് മെത്രാപ്പോലിത്തയുടെ പരിശ്രമ ഫലമായി ഭദ്രാസനം രൂപീകരിക്കപ്പെട്ട കാലം തന്നെ, അതായത് 1980-ൽ വികലാംഗ ബാലഭവനത്തിന് വേണ്ടി ആരംഭിച്ചതാണ് Holy Trinity English Medium Higher Secondary School. 1983-ൽ LP school, 1993-ൽ UP വിഭാഗം, 1994-ൽ ഹൈസ്കൂൾ, 2003-ൽ ഹയർ സെക്കൻഡറി സ്കൂളായും ഈ സ്ഥാപനം ഉയർന്നു. മാർ ദിയസ്കോറസ് കോളേജ് ഓഫ് ഫാർമസിയും അതുപോലെ തന്നെയാണ് സ്ഥാപിതമായത്. Charitable and Educational Society of Thiruvananthapuram ഡയോസിസിന്റെ ആഭിമുഖ്യത്തിൽ തിരുവനന്തപുരം ഭദ്രാസനം വകയായിട്ട് തന്നെയാണ് തിരുവനന്തപുരത്ത് ചെറുവക്കൽ അളത്തറയിൽ ഹെർമോൻഗിരി വിദ്യാപീഠത്തിൽ പ്രവർത്തിച്ചു വരുന്ന മാർ ദിയസ്കോറസ് ഫാർമസി കോളേജ്. അവിടെ D Pharm, B Pharm, M Pharm, Pharm D എന്നീ വിവിധ കോഴ്സുകളിലായി 425 വിദ്യാർത്ഥികൾ പഠിക്കുന്നു. അധ്യാപകരും അനധ്യാപകരുമായി 40 പേർ സേവനമനുഷ്ഠിക്കുന്നു. കൂടാതെ മാർ ദിയസ്കോറസ് ഫാർമസി കോളേജ് ഒരു ഗവേഷണ കേന്ദ്രമായി കേരള യൂണിവേഴ്സിറ്റി ഓഫ് ഹെൽത്ത് സയൻസും ഫാർമസി കൗൺസിൽ ഓഫ് ഇന്ത്യയും അംഗീകരിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ഗ്രിഗോറിയൻ കോളേജ് ഓഫ് അഡ്വാൻസ്ഡ് സ്റ്റഡീസും ഹെർമോൻഗിരിയിലാണ് പ്രവർത്തിക്കുന്നത്. അതും Charitable and Educational Society of Thiruvananthapuram ഡയോസിസിന്റെ ആഭിമുഖ്യത്തിൽ തന്നെയാണുള്ളത്. ഇതൊരു സ്വാശ്രയ കോളേജാണ്. 2015-16 അധ്യയന വർഷം മുതൽ കേരള സർക്കാരിന്റെ അംഗീകാരത്തോടും കേരള യൂണിവേഴ്സിറ്റിയുടെ അഫിലിയേഷനോടും കൂടി പ്രവർത്തിച്ചു വരുന്നു. ഈ സ്വാശ്രയ കോളേജിൽ BA English, BA Economics, BCom, BSc Psychology, MCom, MSc Psychology എന്നീ കോഴ്സുകൾ നടത്തി വരുന്നു. അധ്യാപകരും അനധ്യാപകരുമായി 27 പേർ സേവനമനുഷ്ഠിക്കുന്നു. അഞ്ചാം ഭാഗമായി അടുത്ത ദിവസം കാണാം.